കണ്ണുകൾക്ക് താഴെയുള്ള തടിപ്പ് മാറാൻ അഞ്ച് വഴികൾ. കണ്ണുകൾക്ക് താഴെയുള്ള തടിപ്പ് നിങ്ങളെ നിരാശരാക്കുന്നുണ്ടോ? പല കാരണങ്ങൾ കൊണ്ടും ഇതൊരാൾക്ക് സംഭവിക്കാം. എങ്ങനെ ഇത് സംഭവിക്കുന്നു എന്നും ഇതിനുള്ള പ്രതിവിധികൾ എന്തൊക്കെയെന്നും നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, ടീ ബാഗുകൾ. ചായ ഉണ്ടാക്കി കുടിച്ചു കഴിഞ്ഞ ശേഷം ടീ ബാഗുകൾ കളയാതെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം. തണുത്ത് കഴിയുമ്പോൾ ടീ ബാഗുകൾ എടുത്ത് വീർത്തിരിക്കുന്ന കണ്ണുകളുടെ ഭാഗങ്ങളിൽ വെക്കുക. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഇങ്ങനെ ചെയ്യാം. ഇതുവഴി നിങ്ങളുടെ കണ്ണുകൾക്ക് വളരെ പെട്ടെന്ന് ആശ്വാസം പകരാനാകും. രണ്ട്, കുക്കുംബർ. കുക്കുംബർ കഷ്ണങ്ങൾ മുറിച്ച് തണുക്കാനായി ഫ്രിഡ്ജിനുള്ളിൽ വെക്കുക. തണുപ്പിച്ചെടുത്ത ശേഷം ഈ കഷ്ണങ്ങൾ നിങ്ങളുടെ കണ്ണുകൾക്ക് മുകളിൽ എടുത്തു വച്ച് കുറച്ചു സമയം വിശ്രമിക്കുക. വെള്ളരി നിങ്ങളുടെ വീർത്ത കണ്ണുകളുടെ ഭാഗത്തുള്ള അസ്വസ്ഥതകളെ കുറയ്ക്കുകയും നിങ്ങൾക്ക് വിശ്രമവും ഉന്മേഷവും നൽകുകയും ചെയ്യും. മൂന്ന്, കാപ്പി. കുറച്ച് കാപ്പിപ്പൊടി എടുത്ത ശേഷം വെളിച്ചെണ്ണയോടൊപ്പം കലർത്തി പേസ്റ്റ് ഉണ്ടാക്കുക. ഈ പേസ്റ്റ് നിങ്ങളുടെ കണ്ണുകൾക്ക് താഴെ പുരട്ടുക. പത്ത് മുതൽ പന്ത്രണ്ട് മിനിറ്റ് വരെ കാത്തിരുന്ന ശേഷം പഞ്ഞി ഉപയോഗിച്ചുകൊണ്ട് പതിയെ തുടച്ച് വൃത്തിയാക്കുക. ഇത് നിങ്ങളുടെ കണ്ണുകളുടെ ഭാഗങ്ങളിൽ തേച്ച് പിടിപ്പിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധ വേണം. നിങ്ങളുടെ കണ്ണുകളിലേക്ക് ഈ പേസ്റ്റ് വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുക. നാല്, തണുത്ത സ്പൂൺ. രണ്ട് സ്പൂണുകൾ എടുത്ത ശേഷം ഇവ കുറച്ച് സമയം ഫ്രിഡ്ജിനുള്ളിൽ തണുക്കാനായി സൂക്ഷിക്കുക. തണുത്ത ശേഷം സ്പൂണുകൾ പുറത്തെടുത്ത് നിങ്ങളുടെ കണ്ണുകൾക്കടിയിലായി വയ്ക്കുക. സ്പൂണിന്റെ പുറം ഭാഗം നിങ്ങളുടെ കണ്ണുകൾക്ക് കീഴെ സ്പർശിക്കാനായി അനുവദിക്കുക. അഞ്ച്, കറ്റാർ വാഴ ജെൽ. നിങ്ങളുടെ കണ്ണുകൾക്ക് താഴെയുള്ള വീർപ്പുകളെ കുറയ്ക്കുന്നതിനായി ഇലയിൽ നിന്നും കുറച്ച് കറ്റാർവാഴ ജെൽ വേർതിരിച്ചെടുത്ത് നിങ്ങളുടെ കണ്ണുകൾക്ക് താഴെ പുരട്ടുക. ഇത് ഉണങ്ങിയ ശേഷം തണുത്ത വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയാം. കൺതടങ്ങളിലെ വീക്കത്തെ കുറയ്ക്കാൻ ഇത് ഏറെ സഹായകരമാണ്. പിന്നീട് ഉപയോഗിക്കാനുള്ള എളുപ്പത്തിനായി ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് കറ്റാർ വാഴ ജെല്ലെടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതുമാണ്. ഇവയോടൊപ്പം ധാരാളം വെള്ളം കുടിക്കുകയും ദിവസവും എട്ട് മണിക്കൂറിൽ കുറയാതെ ഉറങ്ങുകയും ദിവസവുമുള്ള ഭക്ഷണങ്ങളിലെ ഉപ്പിനെ ഉപയോഗം കുറയ്ക്കുകയും ചെയ്യുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court. കണ്ണുകൾക്ക് താഴെയുള്ള തടിപ്പ് മാറാൻ അഞ്ച് വഴികൾ. കണ്ണുകൾക്ക് താഴെയുള്ള തടിപ്പ് നിങ്ങളെ നിരാശരാക്കുന്നുണ്ടോ? പല കാരണങ്ങൾ കൊണ്ടും ഇതൊരാൾക്ക് സംഭവിക്കാം. എങ്ങനെ ഇത് സംഭവിക്കുന്നു എന്നും ഇതിനുള്ള പ്രതിവിധികൾ എന്തൊക്കെയെന്നും നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, ടീ ബാഗുകൾ. ചായ ഉണ്ടാക്കി കുടിച്ചു കഴിഞ്ഞ ശേഷം ടീ ബാഗുകൾ കളയാതെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം.
തണുത്ത് കഴിയുമ്പോൾ ടീ ബാഗുകൾ എടുത്ത് വീർത്തിരിക്കുന്ന കണ്ണുകളുടെ ഭാഗങ്ങളിൽ വെക്കുക. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഇങ്ങനെ ചെയ്യാം. ഇതുവഴി നിങ്ങളുടെ കണ്ണുകൾക്ക് വളരെ പെട്ടെന്ന് ആശ്വാസം പകരാനാകും. രണ്ട്, കുക്കുംബർ. കുക്കുംബർ കഷ്ണങ്ങൾ മുറിച്ച് തണുക്കാനായി ഫ്രിഡ്ജിനുള്ളിൽ വെക്കുക. തണുപ്പിച്ചെടുത്ത ശേഷം ഈ കഷ്ണങ്ങൾ നിങ്ങളുടെ കണ്ണുകൾക്ക് മുകളിൽ എടുത്തു വച്ച് കുറച്ചു സമയം വിശ്രമിക്കുക. വെള്ളരി നിങ്ങളുടെ വീർത്ത കണ്ണുകളുടെ ഭാഗത്തുള്ള അസ്വസ്ഥതകളെ കുറയ്ക്കുകയും നിങ്ങൾക്ക് വിശ്രമവും ഉന്മേഷവും നൽകുകയും ചെയ്യും. മൂന്ന്, കാപ്പി. കുറച്ച് കാപ്പിപ്പൊടി എടുത്ത ശേഷം വെളിച്ചെണ്ണയോടൊപ്പം കലർത്തി പേസ്റ്റ് ഉണ്ടാക്കുക. ഈ പേസ്റ്റ് നിങ്ങളുടെ കണ്ണുകൾക്ക് താഴെ പുരട്ടുക. പത്ത് മുതൽ പന്ത്രണ്ട് മിനിറ്റ് വരെ കാത്തിരുന്ന ശേഷം പഞ്ഞി ഉപയോഗിച്ചുകൊണ്ട് പതിയെ തുടച്ച് വൃത്തിയാക്കുക. ഇത് നിങ്ങളുടെ കണ്ണുകളുടെ ഭാഗങ്ങളിൽ തേച്ച് പിടിപ്പിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധ വേണം. നിങ്ങളുടെ കണ്ണുകളിലേക്ക് ഈ പേസ്റ്റ് വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുക. നാല്, തണുത്ത സ്പൂൺ. രണ്ട് സ്പൂണുകൾ എടുത്ത ശേഷം ഇവ കുറച്ച് സമയം ഫ്രിഡ്ജിനുള്ളിൽ തണുക്കാനായി സൂക്ഷിക്കുക. തണുത്ത ശേഷം സ്പൂണുകൾ പുറത്തെടുത്ത് നിങ്ങളുടെ കണ്ണുകൾക്കടിയിലായി വയ്ക്കുക. സ്പൂണിന്റെ പുറം ഭാഗം നിങ്ങളുടെ കണ്ണുകൾക്ക് കീഴെ സ്പർശിക്കാനായി അനുവദിക്കുക. അഞ്ച്, കറ്റാർ വാഴ ജെൽ. നിങ്ങളുടെ കണ്ണുകൾക്ക് താഴെയുള്ള വീർപ്പുകളെ കുറയ്ക്കുന്നതിനായി ഇലയിൽ നിന്നും കുറച്ച് കറ്റാർവാഴ ജെൽ വേർതിരിച്ചെടുത്ത് നിങ്ങളുടെ കണ്ണുകൾക്ക് താഴെ പുരട്ടുക. ഇത് ഉണങ്ങിയ ശേഷം തണുത്ത വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയാം. കൺതടങ്ങളിലെ വീക്കത്തെ കുറയ്ക്കാൻ ഇത് ഏറെ സഹായകരമാണ്. പിന്നീട് ഉപയോഗിക്കാനുള്ള എളുപ്പത്തിനായി ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് കറ്റാർ വാഴ ജെല്ലെടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതുമാണ്. ഇവയോടൊപ്പം ധാരാളം വെള്ളം കുടിക്കുകയും ദിവസവും എട്ട് മണിക്കൂറിൽ കുറയാതെ ഉറങ്ങുകയും ദിവസവുമുള്ള ഭക്ഷണങ്ങളിലെ ഉപ്പിനെ ഉപയോഗം കുറയ്ക്കുകയും ചെയ്യുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.